Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വിഷുവൊക്കെ നല്ല ഉഷാറായിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞു വീടിൻ്റെ ഹോം ടൂറാണ്. അപ്പോൾ ഈ വീട് വരുന്നത് വയനാട് വൈത്തിരിക്കടുത്താണ്. പുറത്തുനിന്ന് കാണുമ്പോൾ വളരെ ചെറിയതായിട്ട് തോന്നും, പക്ഷേ ഉള്ളിൽ കയറിയ നല്ല അടിപൊളി നല്ല സൗകര്യമുള്ള ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഹോം ടൂറാണ് ഞാൻ എടുക്കുന്നത്. ഈ വീട്ടിലേക്ക് വരുന്നത് നല്ല തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ല പ്രകൃതി രമണീയത ഒക്കെ ആസ്വദിച്ചിട്ട് വേണം ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്, ഈ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ല സൗകര്യം, നല്ല എന്താ പറയുക പ്രകൃതി കരിഞ്ഞരുളിയ സ്ഥലമാണല്ലോ വയനാട്. പിന്നെ എന്താ ഹാളിൽ നിന്ന് ഒരു കോണിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, ഈ തട്ടിൻപുറം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അവിടെ കുറച്ച് കുട്ടികൾക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. കൂടുതൽ ആളുകളൊക്കെ വരികയാണെങ്കിൽ അവിടെ കിടക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഹോളാണ്. ആ ഹോളിൽ നിന്നാണ് കിച്ചണിലേക്കുള്ള ഒരു വാതിൽ വരുന്നത്. പിന്നെ ഇതാ നീളത്തിലാണ് കേട്ടോ കിച്ചൺ വരുന്നത്. അപ്പോൾ ഇതൊരു റെനോവേറ്റഡ് വീടാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു 10-12 ആളുകൾക്ക് നല്ല സുഖമായിട്ട് തന്നെ ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. അവിടെ ഒരു ചെറിയൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഈ വാഷ് ബേസിന് ഇതാ ഈ ഭാഗത്താണ് കേട്ടോ വരുന്നത്. പിന്നെ നല്ല സൗകര്യമുള്ള കിച്ചണാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം പാചകം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പാത്രങ്ങളായാലും മറ്റ് പൊടികൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കിച്ചണിൽ ഇതാ ഈ ഭാഗത്താണ് കേട്ടോ അടുപ്പ് വരുന്നത്. ഗ്യാസ് അടുപ്പാണ്. പിന്നെ ആദ്യത്തെ ആ ഒരു മോഡലിലുള്ള അടുപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ റെനോവേറ്റഡ് ചെയ്തതാണെന്ന്. പിന്നെ ഇതാ ഇവിടെ ഇതാ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ കൊള്ളുന്നൊരു ഷെൽഫ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ ഒരു റാക്കും ഉണ്ട്. അവിടെ നമുക്ക് വലിയ പാത്രങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കുകയും ചെയ്യാം. അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു ഫാമിലിക്ക് നല്ല സുഖമായിട്ട് താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്നുള്ള ആ ഒരു വ്യൂ പോലല്ല കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പുറത്തുനിന്ന് കാണാനും നല്ല ഭംഗിയാണ്. നല്ല എന്താ പറയുക നല്ലൊരു ഹോം സ്റ്റേക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ് കേട്ടോ അത്. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാളിൽ നിന്ന് ഇതാ ഒരു കോണി വെച്ചിട്ട് ഇതിൻ്റെ മേലെ കയറിയാൽ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റിയിട്ടുള്ളൊരു സ്പേസാണ്. പിന്നെ അത് അവിടെ ഒരു ഡോർ വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് തുറന്നാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ അത് GI pipe ഉപയോഗിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ വേറെ മറ്റുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ലൈറ്റും ഇതൊക്കെ ഉണ്ട്. നല്ല നല്ല വായുസഞ്ചാരമുള്ള സ്ഥലം തന്നെയാണ്. നല്ലോണം എല്ലാവർക്കും നല്ല പായ ബെഡൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കിടക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ പുറത്തേക്കുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഇതിങ്ങനെ ഇതൊരു ഗ്ലാസ് വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. പിന്നെ നല്ല സേഫ്റ്റി തന്നെയാണ് കേട്ടോ ഇവിടെ. ചെറിയ തരത്തിലുള്ള മാനുകളും പിന്നെ അതേപോലെ മയിൽ അങ്ങനത്തെ ഒക്കെ വരുന്നൊരു ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് അങ്ങനെ ഒരു ലക്ഷണങ്ങളൊക്കെ കണ്ടു കേട്ടോ ഇവിടെ. അപ്പോൾ വലിയ വലിയ മൃഗങ്ങൾ അങ്ങനെയൊന്നും വരില്ല. നല്ല കാടുമല്ല, ഈ കുറ്റിക്കാടൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ തൊട്ടടുത്ത്. അതുമല്ല ഒരുപാട് ആളുകൾ താമസിക്കുന്നുമുണ്ട് ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ. പിന്നെ നല്ല വഴി സൗകര്യം അങ്ങനത്തെ അതുണ്ട്. പിന്നെ വെള്ളം 3 ഭാഗത്തു നിന്നായിട്ടാണ് വെള്ളം വരുന്നത്. പിന്നെ ഒന്ന് മലയിൽ നിന്ന് വരുന്ന വെള്ളമുണ്ട്, പിന്നെ ഈ മോട്ടർ അടിച്ചിട്ടുള്ളത്. അങ്ങനെ 3 ടൈപ്പാണ്. ഒരു ടൈപ്പ് ഞാൻ എങ്ങനെയാണെന്ന് ചോദിക്കാൻ വിട്ടുപോയി. അങ്ങനെ 3 ടൈപ്പിലാണ് കേട്ടോ വെള്ളത്തിൻ്റെ ഒരു ഇത് വരുന്നത്. ഏത് സമയത്തും വേനലിലായാലും മഴയത്തായാലും ഏത് സമയത്തും വെള്ളം ഉണ്ടാവും ഇവിടെ. പിന്നെ അതാ 2 ബെഡ്റൂമാണ്. ഇത് രണ്ടും ബാത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബാത്റൂമാണ്. ഇതൊക്കെ ഇവര് പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവർക്ക് കിട്ടുന്ന സമയത്ത് ഇത്രയും സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. ഈ ബാത്റൂമും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഏറ്റവും പ്രത്യേകമായിട്ട് പറയേണ്ടത് നല്ല എന്താ പറയുക, നല്ല വിശാലമായിട്ടുള്ളതാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ വായു, വെളിച്ചം അതൊക്കെ സുലഭമായിട്ട് തന്നെ കിട്ടും. പിന്നെ ഇവിടെ ഫാനിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നാലും ഇവരിവിടെ ചെറിയ ടേബിൾ ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വയനാട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഫാനിൻ്റെ ആവശ്യമില്ല. ഏത് സമയത്തും നല്ല കാലാവസ്ഥയാണ് ഇവിടെ. ഇപ്പം നമുക്ക് വന്ന് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്ന് ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങളോ ആഴ്ചകളോ അങ്ങനെ ചിലവഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ഇതാ രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ അത്. ഇവിടെയും ബാത്ത് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിൻ്റെ മേലെ 2 ബെഡ്റൂമിൻ്റെ മേലെയും അതേപോലത്തെ ഒരു റാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യണമെങ്കിലൊക്കെ അതിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ മതി. ഇതാ ഈ ഒരു ബാത്റൂമും നല്ല സൗകര്യമുള്ള തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ നല്ല യൂറോപ്യൻ ക്ലോസറ്റും പിന്നെ ഇതാ എല്ലാ സൗകര്യവും സാധാരണ ബാത്റൂമിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ബാത്റൂമിൽ ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പെട്ടെന്ന് ഇങ്ങനെ ഞങ്ങൾക്ക് ഒരൊറ്റ ദിവസമേ ഇവിടെ താമസിക്കാൻ പറ്റിയിട്ടുള്ളൂ. ആർക്കും പിന്നെ തിരക്കുള്ള സമയമാണല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ താമസിച്ചിട്ടൊരു ആ ഒരു ആഗ്രഹം തീർന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇവിടെ താമസിക്കാനായിട്ട്. നല്ലൊരു കാലാവസ്ഥയും അങ്ങനത്തെ എല്ലാ ഭാഗത്തും ലൈറ്റും വെളിച്ചവും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. ഹാളാണെങ്കിലും അത്യാവശ്യം ചെറിയൊരു പരിപാടി നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഈ ഒരു ഹാളിലുണ്ട്. പിന്നെ അടുത്ത വീഡിയോയിൽ ഇവിടെ നിന്നിട്ടുള്ള കാര്യങ്ങളും പിന്നെ ആ ഒരു എന്താ പറയുക ടൂറിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കൂട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ് ഹോം ടൂർ. അപ്പോൾ അങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ. ഇനി എൻ്റെ വീടിൻ്റെ ഹോം ടൂറാണ് ചോദിക്കുന്നതെങ്കിലും ഇതേപോലെ ഒരു ചെറിയൊരു വീട് കിട്ടിയപ്പോൾ ഞാനിത് കാണിച്ചതാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വീടായതുകൊണ്ടാണ് കേട്ടോ പ്രത്യേകിച്ചും ഞാനിത് കാണിക്കുന്നത്. പിന്നെ ഇത് 10 സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ ഈ വീട് നിൽക്കുന്നത്. പിന്നെ 2 ഭാഗത്തു കൂടെ വഴിയുണ്ട്. ദാ ആ ഒരു വഴിയും അതും ഒരു വഴിയാണ് കേട്ടോ. അതൊരു ഇടവഴിയാണ്. നമുക്ക് നടന്നു പോകാൻ പറ്റിയിട്ടുള്ള ചെറിയൊരു സ്റ്റെപ്പൊക്കെ കൂടിയിട്ടുള്ളതാണ്. അതായത് ഇതും നല്ല ഇതിൽ കൂടി നമ്മൾ താഴോട്ട് പോയാൽ അവിടെ ഒരു കുഞ്ഞ് അരുവിയുണ്ട് കേട്ടോ. ആ അരുവിയിലേക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ടൈം ഒരുപാടായതുകൊണ്ട് അവിടെ പോയാൽ പിന്നെ സമയം പോകുന്ന അറിയില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയിട്ടില്ല. പിന്നെ അതാ പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. കണ്ടോ, പുറത്തുനിന്ന് കാണുമ്പോൾ ചെറുതായിട്ടല്ലേ തോന്നുന്നത്, പക്ഷേ ഉള്ളിൽ കയറിയാലാണ് അതിൻ്റെ ഒരു സൗകര്യങ്ങളൊക്കെ കാണുക.
ആകെ 10 ആള്.
പകലും ഇവിടെ നിൽക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ആകെ ഒരു ദിവസമേ നമ്മളെ മുന്നിലുണ്ടായിട്ടുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി കറങ്ങി വരാമെന്നുള്ളതിൽ രാവിലെ തന്നെ ഒരു 7:30 മണിയോട് കൂടി തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ദാ പുറത്ത് ദാ 2 സിറ്റിങ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ GI pipe ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ല സേഫ്റ്റി തന്നെയാണ് കേട്ടോ അത്. പിന്നെ വുഡിനേക്കാളും നല്ലത് ഇപ്പോൾ എല്ലാവരും അത് തന്നെയാണല്ലോ ചെയ്യുന്നത്. പിന്നെ അവിടെയുള്ള 2 ബെഡിൻ്റെ കട്ടിലുകളും ഈ പൈപ്പ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ, ഇരുമ്പിൻ്റെ തന്നെയാണ്.
പിന്നെ അതാ ദൂരെ ആ മതിലിനോട് ചേർന്നതാ ഒരു പൈപ്പ് വരുന്നത്, അത് മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. പിന്നെ അതാ പുറത്ത് പൈപ്പ് കുഴൽക്കിണർ അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതാ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ട്. ആ ഒരു മലയിൽ നിന്ന് വരുന്ന വെള്ളമുണ്ട്. അതൊക്കെയാണ് തോന്നുന്നുണ്ട് ഇവർ കുടിക്കാൻ ഉപയോഗിക്കുന്നത്. ഈ വീടിന് ചുറ്റും ഒരുപാട് താമസക്കാരുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വന്ന സമയത്ത് രാത്രി ആയപ്പോഴാണല്ലോ വന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്, ആരാ വന്നത്, ശരിക്കുള്ള ആൾക്കാരാണോ അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സഹകരണമുള്ളൊരു അയൽവാസികൾ തന്നെയാണ് ഇവിടെ. പിന്നെ ഇതാ വീടിൻ്റെ മുന്നിൽ നിറയെ ഇരുമ്പും പുളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലില്ലാത്ത പോലെ അതാ ഒരു കൊല പറിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല കണ്ടപ്പോൾ പിന്നെ എല്ലാവർക്കും ഒന്ന് പറിക്കാൻ തോന്നുന്ന ടൈപ്പാണ് കേട്ടോ ആ ഒരു ഇരുമ്പും പുളി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയൊരു ഇമ്പോർട്ടൻ്റ് അതിന് കൊടുത്തിട്ടില്ല. എന്നാലും ഒന്ന് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് പോകുമ്പോൾ അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പറിച്ചെടുത്തതാണ്. പിന്നെ അതാ ഈ വീട്ടിലേക്ക് മെയിനായിട്ട് കയറുന്നൊരു റോഡാണ് കേട്ടോ അത്. കാറും അങ്ങനത്തെ ഒക്കെ കയറുന്നതാണ്. പിന്നെ ഇതാണ് ഇത്രയും ഭാഗമുണ്ട് കേട്ടോ ഈ ഒരു വീടിൻ്റെ മുറ്റൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല ചെടിയും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഈ ഒരു വീടിൻ്റെ ഭംഗി ഒന്നുകൂടി കൂടും. ഈ വീടിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.